അത് ഞങ്ങളെ ബി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് മക്കൾ ഞങ്ങളെ വീടിൻ്റെ താഴെ തന്നെ ചൂണ്ടലിടുന്നുണ്ട്. വെള്ളമൊക്കെ കയറിയ കാരണം അപ്പോൾ ഇവിടെ നിന്നാൽ തന്നെ ചൂണ്ടലിടണൊക്കെ കാണാം. അപ്പോൾ ഇന്ന് അവിടെ ഒന്ന് പോയേക്കട്ടെ. മീൻ പിടിച്ച് കുറേ നേരം പറ്റും. ഇവിടെ നിന്ന് കാണട്ടോ, വീട്ടിൽ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ എമ്മ ഇവിടെ നിന്ന് നോക്കണോക്കട്ടെ. അത് ഞങ്ങൾ ഞങ്ങളെ വീടിൻ്റെ താഴത്ത് നിന്നിട്ടാട്ടോ മക്കൾ ചൂണ്ടലിടുന്നത്. കണ്ടാ, ഇവിടെ നേരെ താഴത്താണ് നമ്മളെ വീട്ടിൽ നിന്നിട്ട് നമ്മളെ നമ്മളെ കിണറാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളെ ഇവിടെ നിന്നിട്ടാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ടൊന്ന് പോയേക്കട്ടെ. ഉണ്ടാ നമ്മുടെ വീട് വീടിൻ്റെ ഉള്ളിൽ കൂടെ രമ്യണ്ടാ പോരെ. എന്താ വീണ്ടും കിട്ടിയത്ര അവിടെ മീൻ. അപ്പോൾ ഞങ്ങളെ ഞാൻ പാടത്തിൻ്റെ അവിടേക്ക് എത്തിയിട്ടാ. ഞങ്ങളവിടെ നിന്നുള്ള ഈ ഇറക്കണ്ട ഇറങ്ങി കഴിഞ്ഞിട്ട് ഞങ്ങണ്ടായിരുന്നു. മക്കളാ സൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ പാടത്തിൻ്റെ സൈഡിലേക്ക് ഇറങ്ങുകയാണ്. ഇപ്പോൾ ആ കാഴ്ചയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ജനണ്ട ഇറങ്ങണേ. എന്താ പാടാണ് കാണുന്നത് കണ്ടാ, ഇഞ്ചമ്പര കാണാ ജി. ഇവിടെ നിന്ന് ചിലൊക്കെ കാണാം ഇഞ്ചമ്പര. ചേച്ചിനൊന്നും എടുക്കണമെന്നില്ല തായേട്ടാ.
പിന്നെ ഞങ്ങൾ പണ്ട് ഷെഡ് വെച്ചിട്ടുണ്ടായിരുന്ന സ്ഥലത്തേക്കും പൂട്ടപ്പെടുത്ത പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അതും കാണിച്ചു തരാം.
അനുമോള് ഓടി
ഓക്കെ,
അയക്കനാദിക്ക്
അതില് വെള്ളത്തിലെല്ലാം ഇട്ടിട്ട്
വെള്ളത്തിലിട്ട് നിൽക്ക കുട്ടെ.
അല്ലല്ല, എല്ലാ നോക്കി എന്റെ ചുണ്ടിലും ഒന്നുമില്ല.
ഞങ്ങളെ പറ്റിക്കുന്നുണ്ട് കുട്ടട്ടാ. എവിടെ ഏ നോട്ടെ കുട്ട ചൂണ്ടൽ വെക്കാൻ. ഏ പിന്നെ പേര് പറഞ്ഞു പറ്റിക്കാണെന്ന്.
അത് വെറുതെ അറിയാം, ഒക്കെ ഇതിലുണ്ട്.
ഇതുവരെ വീഡിയോ.
കിട്ടിയേ. ഇത്ര പേരുന്നോ കിട്ടിയ? എന്താ തുപ്പല മത്തിയാണ് ഫുള്ള് കിട്ടിയുള്ളത്.
ആ ചെറുതാളൊക്കെ പിടിച്ചിട്ട് പാവം.
കംപ്ലീറ്റ് ചെറുതാണല്ലോ. ഷാജിഖാൻ്റെ വീടിട്ടാ. ഞങ്ങള്
ഇവിടെ നിന്നിട്ട് ബോട്ട് പോണതൊക്കെ കാണട്ടാ. അങ്ങനെ ആ അരുവ് കൂടിയാണ് ബോട്ടൊക്കെ പോണത്.
ഇവിടെ നിന്നിട്ട് ചൂണ്ടലുണ്ട്.
പിന്നെ ഞങ്ങൾ പണ്ട് നിന്നിരുന്ന ഇതേപോലെ വെള്ളം നിന്നിരുന്ന ഒരു കുണ്ടിലാണ് ഞങ്ങൾ പതിനെട്ടര സെൻറ്റ് സ്ഥലത്താണ് വെള്ളം നിന്നിരുന്ന സ്ഥലത്താണ് ഞങ്ങൾ നിന്നിരുന്നത്.
വിശ്വേട്ടൻ്റെ പറമ്പിലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടാ. വിശ്വേട്ടൻ്റെ പറമ്പാണ്.
ഇത് വിഷേട്ടൻ്റെ പറമ്പാട്ടാ. അപ്പോൾ ആ ഭാഗത്തേക്കും ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം.
അറിയണ്ട്.
ഞങ്ങളെ മേൽഭാഗം കണ്ടില്ലേ? ഞങ്ങളെ വീടിൻ്റെ ഭാഗമാണ് ആ കാണുന്നത് കേട്ടാ. എൻ്റെ മോള് തിരിഞ്ഞിന്ന്. എൻ്റെ ചൂണ്ടലെന്തിയാടി?
ഇതായിരിക്കും.
ഞാൻ ചൂണ്ടലിടില്ല.
എൻ്റെ ഇടാത്ത്
അത് ഈ കുട്ടങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നതല്ലേ.
ഈ കുട്ടതറി ഒന്നും കൂടി പിടിച്ചേക്കണേ. എവിടെ പൊക്കി പിടിച്ച പൊക്കി പിടിച്ച അതിലിടല് കഴിഞ്ഞാ
അത് താല്പര്യം. ആ, അത് ഓട്ടോ
ഞാൻ വീടാണ് ആ കാണുന്നത് കേട്ടാ. അതിൻ്റെ നേരെ താഴത്താണ് ഇപ്പൊ നമ്മള് ചൂണ്ടലിട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് മോളെ ആ പായിന് കുട്ടാക്ക് ചൂണ്ടലിടാന്ന് വെച്ചല്ലേട്ടാ ഇജനട്ടോ.
ചേച്ചിനോട് അവര് പറഞ്ഞിട്ട് ഞാനാ ചൂണ്ടുണ്ടാക്കി.
നിങ്ങൾ പറഞ്ഞിട്ട് ചൂണ്ടലുണ്ടാക്കിയിട്ട് എന്താടി ചൂണ്ടലിടാൻ വരത്ത്?
നിങ്ങൾക്ക് ചൂണ്ടലിടാൻ അറിയാലോ, പിന്നെന്താ.
ആ ബോട്ട് പോണൊക്കെ എടുത്തോ. അപ്പൊ ഞങ്ങള് ചൂണ്ടലിടാൻ പോവാണേ. നമ്മളവിടുന്ന് ബോട്ട് കാണാൻ രണ്ടിലെടുത്തിട്ട് എടുക്കല് സൂം ചെയ്തിട്ട്.
മൂന്നിലാണ്.
ബോട്ട് പോയി.
അതെടുക്ക്,
അത്ര എടുക്കാൻ പറ്റിയ ഓലയുടെ മറവാ.
ഇവിടെ വന്നിട്ട് എടുക്കണ്ടേ? എന്നാ എടുത്തോട്ടാ,
മതിട്ടാ.
നാളെ വീട് കിട്ടും.
പൊന്താണ് അതിന്?
അച്ഛ ബേ കൊട്ടാക്ക്.
എന്തുണ്ടെങ്കിലും കിട്ടുള്ളൂ.
പൊന്തുണ്ടെങ്കി അറിയാ താക്കണ്.
ബോട്ടൊക്കെ പോയിട്ടാ, നിന്ന് നിർത്തിട്ടാ.
ഞാനുണ്ടല്ലോ. ചെറുക്കടെ ബോട്ട് വേണുണ്ടല്ലേ? ബോട്ട് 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 എത്ര ചൂണ്ടലേക്ക് ഇക്കൊരു കിട്ടിയേ.
അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് കഴിഞ്ഞാൽ ബോട്ട് പോണതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ബോട്ടൊന്നും കാണാനില്ല.
പിന്നെ നമ്മൾ ചൂണ്ടലൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടുന്ന് ഇത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മളാണ്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടുന്നാണ്ട് പോകട്ടെ, നമ്മൾ പണ്ട് നിന്നിരുന്ന ഭാഗത്തേക്ക്. അവിടെ പോയി കഴിഞ്ഞാൽ നല്ല മീനും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ.
കാട്ടിലടി കുരങ്ങ
എന്താണ് അച്ഛാ? കുട്ടൻ കിട്ടൂട്ടാ.
ഞാൻ ഞങ്ങളെ കൂടെ പോ ചൂടല് കയറി പതിനായേ. ഞങ്ങളടുത്ത സന്ദർശന കേന്ദ്രത്തേക്ക് പോകട്ടെ. അപ്പൊ ഞങ്ങളുടെയാണ് അടുത്ത യാത്ര. നമ്മളെ രാജേട്ടൻ്റെ വീടാണ് കേട്ടോ. രാജേട്ടൻ്റെ വീടിൻ്റെ അധ്യയനം അങ്ങോട്ട് താഴത്തിക്കൂടി പോണേ ഞങ്ങള്. ഇപ്പം ഞങ്ങളുടെ ഏരിയ കണ്ട അവിടുന്നാണ് അനുമോളാ പോണ്. കുട്ടതെങ്ങനെ വരുന്നേ, ആടത് ഇങ്ങനെ പോണ്.
റോട്ടിന് പോവാ. അച്ഛ അവിടെ.
ഞങ്ങള് പച്ച ഞങ്ങള് പച്ചക്കറി ഉണ്ടാക്കിയിരുന്ന സ്ഥലം കേട്ടോ. അപ്പൊ കുറ്റിയൊക്കെ കാണാല്ലേ, എന്താ കുറ്റികളൊക്കെ ഇവിടെ ഇങ്ങനെ. ഇത് കുട്ടമാമൻ്റെ വീട്. അപ്പൊ ഈ താഴത്തെ കണ്ടത്തിലൊക്കെ വെള്ളം ഉണ്ട് കേട്ടോ. താഴത്തെ കണ്ടത്തിലൊക്കെ വെള്ളമായി കണ്ട, അങ്ങോട്ട് വെള്ളമായി മൊത്തത്തിലെ. അപ്പൊ ചൂണ്ടലും പിടിച്ചിട്ട് ഇതാ കുട്ടമാമൻ്റെ അടുത്ത് അതിനെ താഴത്തെ കൂടെ പോവാൻ കേട്ടോ. കാണിച്ചു തരാം സംഭവങ്ങളൊക്കെ. ഈ പറമ്പിലേക്കൊക്കെ വെള്ളം കയറിയിട്ടാണ്ടാ ഇങ്ങനെ അങ്ങോട്ട് താഴത്തേക്ക് വായിച്ചിരുന്നോടൊക്കെ വെള്ളമായി മൊത്തത്തില്. കുട്ടത് അങ്ങോട്ട് പോയിക്കണേ. കുട്ടൻ്റെ പിന്നാലെ പോവാം നമുക്ക്. കുട്ടൻ ഈ സൈഡിലിടാൻ പറ്റില്ല കുട്ടാ, ഈ കൊള്ളിക്കണതിൻ്റെ ഭാഗത്തേക്കായിട്ട് എന്താ. ഞങ്ങളെ പണ്ട് താമസിച്ചിരുന്ന സ്ഥലം കേട്ടോ ഈ വായ നിൽക്കണ സ്ഥലം. ഞങ്ങളിതിൽ ഷെഡ് വെച്ചിട്ടായിരുന്നു പണ്ട് താമസിച്ചിരുന്നത്. ഈ പതിനെട്ടര സെന്റ് സ്ഥലത്ത്. ഇത് പാടമാതിരിയുള്ള സ്ഥലമായിരുന്നു. അത് ഞങ്ങൾ വിറ്റാണ്. അപ്പം അതിലൊക്കെ വെള്ളം ഇട്ടാണ്ട, എന്ത് വെള്ളമല്ലേ, ഇതിലൊക്കെ വെള്ളം കയറിക്കണേ. കൊള്ളിയൊക്കെ വെള്ളം നിന്നിട്ട് ചീഞ്ഞിക്കണ കേട്ടാ. ഉണ്ടാ ചീഞ്ഞ മാതിരിയായിക്കണ്. കളറൊക്കെ കണ്ടില്ല, മാറിപ്പോയിക്കണ് മൊത്തത്തിൽ. ഷാജേട്ടൻ്റെ വീട് കണ്ടില്ലേ, കുട്ടമാവൻ്റെ വീടാണ് കണ്ടിട്ടാ.
കണ്ടില്ലേ കേട്ടോ. ഈ ബക്കറ്റ് ഇങ്ങോട്ട് കയറ്റി വെച്ചോട്ടോ, അല്ലെങ്കിൽ ഇതിലത്തെ മീൻ ഇപ്പൊ പിടിച്ച മീനൊക്കെ കണ്ട് ചാടി പോവും. ഇപ്പൊ ഇതാ ഈ സ്ഥലത്ത് ഈ വാഴ നിന്നിരുന്ന സ്ഥലമൊക്കെ ഇരുന്നിട്ട് ഞങ്ങള് പണ്ട് ഇതിലൊരു മാവുണ്ട്, നല്ലൊരു മാവുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ സ്ഥലമായിരുന്നു ഈ കിടക്കണത്. ഞങ്ങള് വിറ്റ് പോയതാണ്.
ഇതിൽ ഷെഡുള്ളപ്പോഴേ വീടിൻ്റെ മുകളിലൊക്കെ ചേരൊക്കെ ഉണ്ടായിരുന്നിട്ടാ.
ഇതിലായിരുന്നു ഒരാള് ഷെഡ് വെച്ചിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഞങ്ങൾക്ക് അതിലൊരു ചെറിയ കിണറൊക്കെ കുത്തിയിട്ടൊക്കെ ഉണ്ടായിരുന്നു.
അന്നും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. വെള്ളമൊക്കെ കയറും, തറ കുറച്ച് ഉയർന്നിട്ടായിരുന്നു.
ആ കിണറൊക്കെ ഇപ്പോൾ തൂർത്ത് പിന്നെ ഇങ്ങനെ ഏരിയ ഏരിയ മാതിരിയായിരുന്നു.
എന്താ എന്താല്ലേ ഞങ്ങളവിടുത്തെ
അപ്പോൾ അതിലേക്ക് മേലത്തെ മണ്ണൊക്കെ തട്ടിയിട്ടൊക്കെ ഇപ്പോൾ സെറ്റാക്കിയതാണ് ഇപ്പോൾ അവർ.
ഈ പതിനെട്ടര സെന്റ് ആയിരുന്നു കേട്ടോ ഈ വായക്കണ.
അല്ലാതെ കണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെയല്ലായിരുന്നു ഞങ്ങളുള്ളപ്പോൾ, ഇങ്ങനെ ഏരിയ ഏരിയ ആയിരുന്നു. അതിൻ്റെ മുകളിലൊക്കെ തെങ്ങുണ്ടായിരുന്നതാണ്.
ഇപ്പൊ ചങ്കളെ ഇതാണ് ഞങ്ങളുടെ അവിടുത്തെ തായം.
തെങ്ങൊക്കെ ഇപ്പോൾ കുറേയൊക്കെ പോയിക്കണ്. അതാണ്.
വെള്ളക്കുണ്ടാണ്, വെള്ളക്കുണ്ടാണ് ഇപ്പോൾ. അവിടുന്ന് ഒരു മീനെ പിടിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് കൊടുത്താ എന്ത് മീനാണ്? ചെമ്പല്ലിയ. എവിടെ? ചെമ്പല്ലിയ. അയ്യോ, ഇത്ര നേരം പിടിച്ചതിൽ കുറച്ച് കനമുള്ള മീൻ ഇതാട്ടാ. പിന്നെ ഒരു കണ്ണൻകുട്ടിയാണുള്ളത്. ഞങ്ങളെ ഞങ്ങളുടെ വീടിൻ്റെ പഴയ ഏരിയയാണ് പോയി കാണുന്നേട്ടാ.
അപ്പോൾ ചങ്കളെ, ആദ്യമായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
മീൻ പിടിക്കാൻ വേണ്ടി വന്നിട്ട് ഇരിക്കണ പാടാണ്.
അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഓരോ ദിവസങ്ങളും ബംഗാളുടെ കടന്നു പോയി നിൽക്കുന്നത്.
പുറം കാണുന്ന തോടാണ്.
അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
നടുപ്പോട്ടേ കൂടെയാണ് ആ ലൈൻ കമ്പി വരുന്നത്.